ശ്രീനാരായണ ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്, അത് അദ്ദേഹം പറയുന്നെന്ന് മാത്രമേ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പരാതിയുള്ളൂ. പിന്നെ ആര് കേരളത്തിൽ ആര് ന്യൂനപക്ഷ നേതാക്കളാണെങ്കിലും ഭൂരിപക്ഷ സമുദായത്തിൻ്റെ നേതാക്കളാണെങ്കിലും ആര് വർഗീയത പറഞ്ഞാലും ഞാൻ പറയും, ഞങ്ങൾ പറയും. ആര് വർഗീയത പ്രചരിപ്പിക്കാനും വിദ്വേഷ ക്യാമ്പയിൻ നടത്താൻ ആര് ശ്രമിച്ചാലും ഞങ്ങൾ ഉറപ്പായിട്ട് പറഞ്ഞിരിക്കും, ഉറപ്പായിട്ട് പറഞ്ഞിരിക്കും, അതിനെതിരെ പറഞ്ഞിരിക്കും, അതിനെതിരെ പറഞ്ഞിരിക്കും. ഒരു സംശയവും വേണ്ട. അത് തെരഞ്ഞെടുപ്പൊന്നും ഞങ്ങൾക്ക് വിഷയമൊന്നുമല്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, വെള്ളാപ്പള്ളി നടേശന് വി ഡി സതീശനെ പന്നൻ എന്നൊക്കെ വിളിച്ചതിന് കൊടുക്കുന്ന മറുപടിയാണ്. ഇതിനിടക്ക് കൂടി സതീശന് ഒരു നല്ല പിള്ള ചമയാൻ ശ്രമിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? വെള്ളാപ്പള്ളി നടേശനും വി ഡി സതീശനും എന്ത് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മുന്നോട്ട് പോവട്ടെ, അതിനിടക്ക് ഒരു ഉളുപ്പുമില്ലാതെ നല്ല പിള്ള ചമയാൻ സതീശൻ ഒരിക്കലും ശ്രമിക്കരുത്. ഞങ്ങൾ ഏത് വർഗീയതക്കെതിരെയാണെങ്കിലും ഞങ്ങൾ സംസാരിക്കുമെന്ന സതീശൻ വിളിച്ചു പറയുന്നത്. ന്യൂനപക്ഷ വർഗീയതക്കെതിരെ ഇന്നേ വരെ സതീശൻ ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഹമാസ് എന്ന ഭീകര നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ മുന്നോട്ട് വെക്കാം, എന്നിട്ട് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇതിലൊക്കെ തന്നെ സതീശന്റെ നിലപാട് എന്തായിരുന്നു എന്ന്. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി നമ്മുടെ കേരളത്തിൽ വലിയ റാലികൾ നടന്നു. കോൺഗ്രസ് പോലും റാലികൾ നടത്തി. ആ കോൺഗ്രസിന് ന്യൂനപക്ഷ വർഗീയതക്ക് എതിരെ ഞങ്ങൾ സംസാരിക്കുമെന്ന് പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഒക്ടോബർ സെവൻത്തിനാണ് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ആദ്യമായിട്ട് ഭീകരാക്രമണം നടത്തുന്നത്. ഈ ഒരു വിഷയങ്ങൾക്കൊക്കെ തന്നെ തുടക്കം കുറിച്ചത്. അതിനു മുമ്പേയും ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനു മുമ്പേയും ആക്രമണങ്ങളുണ്ട്, അതൊക്കെ തന്നെ ശരിയാണ്. എന്നിരുന്നാലും ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയതിനു ശേഷം ഇവിടെ ഇസ്രായേൽ അനുകൂലികൾ രംഗത്തെത്തിയിട്ട് ഒരു പ്രകടനവും നടത്തിയിട്ടില്ല. എന്നാൽ ഇസ്രായേൽ തിരിച്ച് ആക്രമണം നടത്തിയപ്പോഴേക്ക് ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് ഇവിടെ വലിയ പ്രകടനങ്ങളാ നമ്മുടെ പൊതുസമൂഹത്തെ അങ്ങ് ഭിന്നിപ്പിച്ചതായിരുന്നു. അതിനെതിരെ ഈ സതീശൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അതല്ലേ വളരെ വലിയൊരു ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്നത്? ലോകത്തിന്റെ ഏതോ ഒരു കോണിൽ നടക്കുന്ന ഒരു വിഷയത്തിന് ഒരു ഉളുപ്പില്ലാതെ ഇവിടെ റാലിയും പ്രതിഷേധവും തെരുവിലും ആളിറങ്ങുമ്പോ ഇവിടെ ഭിന്നിപ്പുണ്ടാക്കരുത്, ഇത് ചെയ്യുന്നത് വർഗീയതയാണ്, പച്ച വർഗീയതയാണ് എന്ന് പറയാൻ സതീശന് ഏതെങ്കിലും സമയത്ത് സാധിച്ചിട്ടുണ്ടോ? ഇനി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹമാസ് അനുകൂലം റാലി നടത്തിയത് എവിടെയാ? നമ്മുടെ കോഴിക്കോട്ടങ്ങാടിയില്. ആരാ നടത്തിയത്? മുസ്ലിം ലീഗ്. ആ പ്രോഗ്രാമില് ശശി തരൂര് വന്നുകൊണ്ട് ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിയത് ഭീകരാക്രമണമാണ് എന്ന് പറഞ്ഞ സമയത്ത് കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെതിരെ വലിയ വേട്ട നടന്നില്ലേ? ആ സമയത്ത് സതീശൻ എവിടെയായിരുന്നു? ഒരക്ഷരം മിണ്ടിയോ?
ഈ പറയുന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെ പിന്തുണയ്ക്കാൻ സാധിച്ചോ? ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇന്നേ വരെ സതീശന് തള്ളിക്കളയാൻ സാധിച്ചിട്ടുണ്ടോ? ആ സതീശന് ഞങ്ങൾ ന്യൂനപക്ഷ വർഗീയതക്കെതിരെ സംസാരിക്കുമെന്നൊക്കെ പറഞ്ഞാൽ ബോധമുള്ള ആളുകൾ പുച്ഛിച്ച് തള്ളില്ലേ? ഇനി ഏറ്റവും ലേറ്റസ്റ്റ് സൂംബ ഡാൻസിനെതിരെ മ്യൂസിക് പോലും നിരോധിക്കണമെന്ന് പറയുന്ന ഒരു സംഘടന രംഗത്തെത്തിയിട്ട് മ്യൂസിക് ഒന്നും പാടില്ല, സൂംബ ഡാൻസ് പാടില്ല എന്ന് പറയുമ്പോ സതീശന്റെ നിലപാടെന്തായിരുന്നു? സതീശൻ രംഗത്തെത്തിയിട്ട് പറയാ ചർച്ച ചെയ്യണമെന്ന്. ആരുമായിട്ട്? സർക്കാർ ഈ സൂംബ ഡാൻസിനെതിരെ രംഗത്തെത്തിയവരുമായിട്ട് ചർച്ച ചെയ്യണമെന്ന്. കുട്ടികളുടെ അവകാശമാണ് മ്യൂസിക് കേൾക്കുന്നത് പോലും. അത് നിരോധിക്കണമെന്ന് പറയുന്നവർക്ക് ഒപ്പം ചർച്ച ചെയ്യാൻ ഇവരെ തള്ളിയോ? ഏതെങ്കിലും സമയത്ത് സതീശന് സൂംബ ഡാൻസിന് എതിരെ നിൽക്കുന്നവരെ തള്ളിക്കൊണ്ട് അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു? ഇല്ല, ചർച്ച നടക്കട്ടെ എന്നാ സതീശൻ പറഞ്ഞത്. ഏനെ പൊതുവിദ്യാലയങ്ങളുടെ സമയമാറ്റം എന്താ നിലപാട്? നിലപാടുണ്ടോ? അത്തരത്തിലെ ന്യൂനപക്ഷ പ്രീണനം, ഈ ന്യൂനപക്ഷ വർഗീയതക്കെതിരെ ഒരു തരത്തിലും സതീശൻ ഇന്നേ വരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇനി നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പച്ച വർഗീയത തുപ്പുന്ന അടുപ്പുകൂട്ടിക്കാര്, അവർക്കെതിരെ ഇന്നേ വരെ സതീശൻ ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? ഇനി സി ദാവൂദിനെതിരെ വലിയ ചർച്ച നിരന്തരം വിഷം തുപ്പുന്ന ദാവൂദിനെതിരെ എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഏത് ദാവൂദ്? കോൺഗ്രസിനെ വരെ നിരന്തരം വർഗീയവൽക്കരിച്ചുകൊണ്ട് വിളിച്ചു പറയുന്ന, ഇത് വെറുതെ പറയല്ല, ദാവൂദിനെ കുറച്ച് മുമ്പേ ഉള്ള ഒരു പ്രസംഗമുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അടിയന്തരാവസ്ഥ വന്നു, അടിയന്തരാവസ്ഥ വന്നു. എന്താ അടിയന്തരാവസ്ഥ? നമ്മളെ സഞ്ജയ് ഗാന്ധി സഞ്ജയ് ഗാന്ധി ഉത്തരേന്ത്യയിലെ നഗരങ്ങളായ നഗരങ്ങളിലെല്ലാം പോയി മുസ്ലിം ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ടുവന്ന് വരിയുടച്ചു, സ്റ്റെറിലൈസേഷൻ നടത്തി. ലക്ഷലക്ഷക്കണക്കായ മുസ്ലിം ചെറുപ്പക്കാരെ അവരുടെ റീപ്രൊഡക്ടിവിറ്റി, അവരുടെ പ്രജനനശേഷി നശിപ്പിച്ചു. ഉത്തരേന്ത്യൻ നഗരങ്ങളിലെ മുസ്ലിം ഗല്ലികളായ ഗല്ലികൾ മുഴുവൻ ബുൾഡോസറുകൾ കൊണ്ട് അടിച്ചു നിരത്തി റിയൽ എസ്റ്റേറ്റ് ലോബികൾക്ക് കൈമാറി. ആ കാലത്ത് അടിയന്തരാവസ്ഥയെയും ഇന്ദിരാഗാന്ധിയുടെയും സഞ്ജയ് ഗാന്ധിയുടെയും നെറികെട്ട നിലപാടുകളെയും പിന്തുണച്ച ഇന്ത്യയിലെ ഒരേ ഒരു പ്രസ്ഥാനം അത് മുസ്ലിം ലീഗായിരുന്നു. അതുകൊണ്ടാണ് വാതരോഗം മാറി കിട്ടിയത്, മനസ്സിലാക്കണം. പിന്നെയോ പിന്നെ ബാബരി മസ്ജിദ് പൊളിക്കാൻ വന്നു ആർ എസ് എസ്സുകാര്. നരസിംഹറാവു, കോൺഗ്രസുകാരനായ നരസിംഹറാവു എല്ലാ സഹായം ചെയ്തു കൊടുത്തു. സേട്ട് സാഹിബ് വരെ പറഞ്ഞു ഇതിനെതിർക്കണം. ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റാ മൂപ്പര് പറഞ്ഞു.
നിങ്ങൾ കേട്ടില്ലേ? കോൺഗ്രസിന്റെ ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാര് മുസ്ലിം ആളുകളെ തേടിപ്പിടിച്ച് വന്ധ്യംകരണം നടത്തിയെന്ന ഗുരുതരമായിട്ടുള്ള ആരോപണ.
ഈ പറയുന്ന ദാവൂദ് വിളിച്ചു പറയുന്നത്. ഇതേ ദാവൂദ് ഈ രാജ്യം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുമ്പോഴും തോന്നിയതുപോലെ വിളിച്ചു പറയല്ലേ? ഈ ദാവൂദ് കേരളത്തിൽ എത്ര കാലമായിട്ട് പച്ചവർഗീയത തുപ്പി മുന്നോട്ട് പോകുന്നു. ഈ ദാവൂദിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഈ പറയുന്ന സതീശന് എന്നെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഈ ദാവൂദ് ഉൾപ്പെടെയുള്ള ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ച് നിലമ്പൂർ ബൈ ഇലക്ഷനിൽ മുന്നോട്ട് പോയ സതീശനും ടീമും വർഗീയത, ന്യൂനപക്ഷ വർഗീയതക്കെതിരെ ഞങ്ങൾ പ്രതികരിക്കുമെന്നൊക്കെ പറയാൻ നാണമില്ലേ? ഉളുപ്പില്ലേ? ഓരോ ആളുകളും ചിന്തിക്കണം. ഈ അടുത്തല്ലേ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ജമാഅത്തെ ഇസ്ലാമിയുടെ കോർ ഐഡിയോളജി പൊക്കിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞത് ഇവർ മതേതരത്വത്തിന് എതിരാണ്, ഇവർ ജനാധിപത്യത്തിന് എതിരാണ്, ഇവർ ശരിയാ നിയമം രാജ്യത്ത് നടപ്പിലാക്കാൻ നടക്കുന്നവരാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിക്കുന്ന സതീശൻ പറയാ ഞങ്ങൾ ന്യൂനപക്ഷ വർഗീയതക്ക് നിരന്തരം സംസാരിക്കുമെന്നൊക്കെ ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ സതീശ? നിങ്ങൾ ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പാലക്കാട് ബൈ ഇലക്ഷനിൽ എസ് ഡി പി ഐ കൂട്ടുപിടിച്ചല്ലേ നിങ്ങൾ വിജയിച്ചിട്ടുള്ളത്? ആ നിങ്ങളാണോ ഇവിടെ ന്യൂനപക്ഷ വർഗീയതക്കെതിരെ ഭൂരിപക്ഷ വർഗീയതക്കെതിരെ ഒരുപോലെ സംസാരിക്കുമെന്നൊക്കെ വിളിച്ചു പറയുന്നത്? ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്തൊക്കെ ഈ ഈ നമ്മുടെ കേരളത്തിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രോഗ്രാമുകൾ ഇവിടെ നടത്തുന്നുണ്ട്? അതിനെതിരെ എന്തെങ്കിലും പറയാൻ ഈ പറയുന്ന സതീശന് സാധിക്കുന്നുണ്ടോ? ഓരോ ആളുകളും മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണോ? അതായത് വെള്ളാപ്പള്ളി നടേശനും വി ഡി സതീശനും തമ്മിലുള്ള വിഷയത്തിൽ രാവിലെയും ഉച്ചക്കും വൈകിട്ടും രമേശ് ചെന്നിത്തല മുതൽ കെ സുധാകരൻ മുതൽ സകല കോൺഗ്രസ് നേതാക്കന്മാരും നിരന്തരം പത്രസമ്മേളനം വിളിക്കുന്ന ആളുകളാ. ഇവർ ഈ സമയം വരെ സതീശനെ ഒന്ന് പിന്തുണച്ച് നമ്മൾ ആരും കണ്ടിട്ടില്ല. കോൺഗ്രസിൽ ഒറ്റയാനായിട്ട് അഹങ്കാരിയായിട്ടാണ് സതീശൻ മുന്നോട്ട് പോകുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാ. ഇന്ന് പിണറായി വിജയൻ അഹങ്കാരിയാണ് എന്നൊക്കെ സകല ആളുകളും പറയാറുണ്ടല്ലോ, നമ്മളൊക്കെ തന്നെ അത് കാണുന്നതുമാണ്. അതിനേക്കാൾ വലിയ അഹങ്കാരിയായിരിക്കും സതീശനെങ്ങാനും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുകയാണ് എങ്കിൽ ഒരു തർക്കം അതിൽ വേണ്ട. സതീശനെ അനുകൂലിച്ച് കോൺഗ്രസ് നേതാക്കന്മാർ പോലും വെള്ളാപ്പള്ളി നടേശന്റെ വിഷയത്തിൽ രംഗത്തില്ല, ഒറ്റയാനായിട്ട് പോയിക്കൊണ്ടിരിക്കുക. സതീശ, നിങ്ങളും വെള്ളാപ്പള്ളി നടേശനും തമ്മിലുള്ള വിഷയത്തിൽ നിങ്ങൾക്ക് തോന്നിയത് പറയാം, അതിനിടക്ക് ഇല്ലാത്ത കാര്യങ്ങൾ ഉളുപ്പില്ലാതെ വിളിച്ച് പറയരുത്.